നീ അവനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കാന്നുള്ളത് ഞങ്ങൾക്കറിയില്ലോടാ നീ മാറിയാന്നുള്ളത് ഞങ്ങൾക്ക് അറിയാനോടാ നിന്നെ ഇത് ഇതിന്റെ വീഡിയോ എടുത്തോട്ടാ ഇവന്റെ മടവൂർ കാപ്പിലയുടെ അതിനകത്ത് ഇടാൻ ഉള്ളതാ ഈ തള്ളയോലികൾക്കൊക്കെ ഇതിനും കൂടി കൂടി ഇവർക്കൊക്കെ ഇതിന്റെ വീതമുള്ളതാ ഇതിനകത്ത് വീതമുള്ളതായിരുന്നു അത് ഷെയഹുന ഷെയ്ഖുന നീ ജീവൻ കൊടുപ്പിക്കായിരുന്നു ടാ നീ ആ പൊള്ള ഞങ്ങൾക്കെ പറഞ്ഞിട്ടേക്കാസ് കോള് നോക്കി അറിയാൻ പൊള്ളിച്ചു കൊടുക്കാൻ പോണി നീ കോള് ചെയ്ത നമ്പർ കാട്ടി തന്നാ മതി ഇനിയാ കോള് ചെയ്താ പാത്തിമ പ്രസവം എടുക്കുന്ന ഉമ്മ മലപ്പുറം ആ ഇവിടെ നീ എപ്പഴാ വിളിച്ച നീ മറ്റേ ആസ്വദിക്കു വേണ്ടിട്ടേണ്ടി വണ്ടിക്ക് വേണ്ടിട്ടാ എപ്പഴാ വിളിച്ചേ എടുത്ത് കഞ്ഞി പിടിച്ച് അവര് പോയി അവര് പോയി അവര് പോയ ശേഷം ശ്വാസം കൂട്ടു വന്നത് ശ്വാസം കൂട്ടെന്നെട്ടെന്ന് ഞാൻ അവരെ വിളിച്ചു ഇന്ന് അവർക്ക് ശ്വാസം വരണമെന്ന് പറഞ്ഞു കിടക്കിടുന്നു പിന്നെ അവർ കുഴപ്പമൊന്നുമില്ല അപ്പൊ ഞാൻ വിചാരിച്ച് അവരെ പറഞ്ഞു പ്രസവണമുണ്ട് അങ്ങനെ ഉള്ളു നീ എത്ര മണിക്കു വിളിച്ചാൽ കുറെ കുറവ് സമയം അതാ എന്റെ സ്ഥലം പറയാ കേക്ക് കിടന്നു ഞാൻ വിളിക്കട്ടെ എനിക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് പറഞ്ഞോട് കിടന്നു കിടന്നു വെച്ചാ പിന്നെ പിന്നെ നമുക്ക് ഇപ്പൊ അനങ്ങുന്നില്ല അപ്പോഴാണ് അപ്പോഴാണ് ഞാ പറ ശ്വാസപുട്ട് അല്ല ശ്വാസകുട്ടൊന്നിപ്പോഴാണ് ഞാൻ വിളിച്ചത് ഉമ്മടെ അതിന വണ്ടിയുണ്ട് അവ വണ്ടിയുണ്ട് വണ്ടിന്ന് വരാൻ വേണ്ടിയാ പറഞ്ഞു എല്ലാ ഒറ്റ ടൈമിൽ തന്നെ നടന്നത് നീ വിളിക്കലും കഴിഞ്ഞ് അപ്പൊ തന്നെ ഇവള് വേണ്ടാന്നും പറഞ്ഞ് അവള് കിടക്കുകയും ചെയ്ത് ചോദിച്ചു നോക്കേ മോനെ ചോദിക്കുന്നില്ല മോനെ ചോദിക്കുന്നതല്ല ഞങ്ങൾക്ക് അറിയേണ്ടത് നിന്റെ എടുത്തറിയ നീ അവനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണം ഞങ്ങൾക്ക് അറിയാ നീ അത് മാറിയാന്നുള്ളത് ഞങ്ങൾക്കറിയാലോടാ നിന്നെ ഇത് ഇതിന്റെ വീടിട്ടോ ഇപ്പൊ മടവൂർ കാഫിയുടെ അതിനകത്ത് ഇടാതാണ് ഈ തള്ളവടികൾക്കൊക്കെ ഇതിനെ കൂടി കൂടി ഇവർക്കൊക്കെ ഇതിന്റെ വീതമുള്ളതാ ഇതിനകത്ത് വീതം ഉള്ളതായിരുന്നു അത് ഷെയ്ഖുന ഷെയ്ഖുന നീ ജീവൻ കൊടുപ്പിക്കായിരുന്നു നീ കഴിഞ്ഞ ദിവസം ഏതോ ഒരാളെ വിളിച്ചിട്ട് തെങ്ങണ വോയിസ് ഇവിടെ പുറത്ത് കേട്ടായിരുന്നു അല്ലെ ആദ്യമായിട്ട് വിളിച്ച് സംസാരിക്കുന്ന ഒരാളുടെ അടുത്ത് എച്ച് എസ് എസ് ഇരുപത്തിയഞ്ച് വർഷങ്ങൾ മികവിന്റെ പാതയിൽ ഓരോ വിദ്യാർത്ഥിയും ഏറ്റവും മികച്ച രീതിയിൽ വളരാനുള്ള അവസരങ്ങൾ ഇവിടെ ഏറെയാണ് ഐ ടി നിങ്ങളുടെ ഭാവി ഇവിടെ ആരംഭിക്കുക